ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
തിരുവെങ്കിടം പാനയോഗത്തിന്റെ ഇരുപത്തിരണ്ടാം വാർഷിക ദിനത്തോടനുബന്ധിച്ചുള്ള സമാദരണ സമ്മേളനത്തിലെ പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചു. ഗോപി വെളിച്ചപ്പാട് സ്മാരക പുരസ്കാരം തിമിലവാദന കുലപതി ചോറ്റാനിക്കര വിജയൻ മാരാർക്കും ചങ്കത്ത് ബാലൻ നായർ സ്മാരക പുരസ്കാരം വാദ്യവിദ്വാൻ ചൊവ്വല്ലൂർ മോഹനൻ നായർക്കും സമ്മാനിക്കും. കല്ലൂർ ശങ്കരൻ സ്മാരക പുരസ്കാരത്തിന് നാദസ്വര വാദന മഹിമാ പേരകം അശോകൻ അർഹനായി. എടവന മുരളീധരൻ സ്മാരക പുരസ്കാരം കഥകളി സംഗീതസ്വര മധുര നിറമഹിമ കോട്ടയ്ക്കൽ മധുവിനും അകമ്പടി രാധാകൃഷ്ണൻ നായർ സ്മാരക പുരസ്കാരം റിട്ടയർഡ് കൃഷ്ണനാട്ടം വേഷം ആശാൻ വെട്ടിക്കാട്ടൂർ കൃഷ്ണൻ നമ്പൂതിരി എന്നിവർക്കും സമ്മാനിക്കും. ഓഗസ്റ്റ് പതിമൂന്നിന് ചൊവ്വാഴ്ച രാവിലെ പത്തിന് ഗുരുവായൂർ രുക്മിണി റീജൻസിയിൽ ചേരുന്ന സമാദരണ സമ്മേളനത്തിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. പാനയോഗം ഭാരവാഹികളായ ശശി വാറനാട്ട്, ഉണ്ണികൃഷ്ണൻ എടവന, ബാലൻ വാറനാട്ട്, മാധവൻ പൈക്കാട്ട്, ഷൺമുഖൻ തെച്ചിയിൽ, ദേവിദാസൻ എടവന, പ്രഭാകരൻ മൂത്തേടത്ത്, മുരളി അകമ്പടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.